ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ എങ്ങനെ നമുക്ക് ഗപ്പിക്ക് നമ്മൾ ഫീഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗപ്പിക്ക് ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ അപ്പോൾ നമുക്ക് ഗപ്പിയുടെ ഫീഡ് എടുക്കാം ഫസ്റ്റ്. ഓക്കെ, അപ്പോൾ ഞാൻ ഗപ്പിക്ക് ഞാൻ കൊടുക്കുന്ന ഫീഡ് ഇത് ജീൻ 11 ഞാൻ നോർമലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് നമ്മൾ കുഞ്ഞുങ്ങൾക്കും പിന്നെ ഇവർക്ക് വൺ ടൈം നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റിയതാണ്. പക്ഷേ അതിനേക്കാളും നമുക്ക് ബെസ്റ്റ് റിസൾട്ടും ഞാൻ ഈ കൊടുക്കുന്ന ഇപ്പോൾ എക്സാമ്പിൾ ഇത് ആ ഒരു ഫീഡിൻ്റെ റേറ്റ് അല്പം കൂടുതലാണ്. സോ ഞാനിപ്പോൾ നമ്മളെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന പെല്ലറ്റാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് കൊടുക്കാൻ വേണ്ടി. നമ്മളെ നോർമൽ പെല്ലറ്റ് ഇതപ്പോൾ ഇതുപോലെ കിട്ടുന്ന സാധനം കണ്ട, ഇതിനകത്തിരിപ്പുള്ള ഇതാണ് പെല്ലറ്റ്. ഇതാ ഇതിനകത്തുള്ള സാധനമാണ്. ഇതാ കണ്ട, ഇതുപോലത്തെ പെല്ലറ്റാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത് ഈ സാധാരണ നമ്മൾ ഗപ്പീസിന്. സോ ആ പെല്ലറ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പോകാം. അപ്പോൾ പെല്ലറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഞാനിത് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ പെല്ലറ്റ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് സൈസ് വയ്ക്കും. പിന്നെ അത്യാവശ്യം ഇവർക്ക് കഴിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ അത് കുറച്ച് സമയം കിടക്കുകയും ചെയ്യും. അതിനകത്ത് നമ്മൾ വേറെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് ഇവർക്ക് അത്രയും ടൈം അത് കഴിക്കാനൊന്നും കിട്ടില്ല. സോ അതുകൊണ്ടാണ് ഞാൻ പെല്ലറ്റ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ജീൻ 11 ആയിരുന്നു ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ആർട്ടിമി ഫ്ലൈസ് ഒക്കെ വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ ആർട്ടിമി ഫ്ലൈസ് ഇടയ്ക്ക് വല്ലപ്പോഴും കൊടുക്കാറുണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷസ്. ബ്രീഡിംഗ് കേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ എല്ലാ ബ്രീഡിംഗ് കേജിലും ഇട്ടിട്ടില്ല. ഇനി ഇത് താഴെ കൊണ്ടുപോകാനുള്ള ഒരു ബ്രീഡിംഗ് കേജാണ്. അത്യാവശ്യം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, നല്ല സൈസായിട്ടുണ്ട് അവരൊക്കെ. ഇനി ആ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ചെയ്ത് ഇടേണ്ടി വരും. ഇവന്മാർ കുഞ്ഞിടാറായത് കുറേ ഇതിൻ്റെ അകത്തുണ്ട്. അല്ലാതെ ഇവന്മാരെ പിടിച്ച് നമ്മൾ എല്ലാത്തിനും കൂടെ ഇട്ടെന്ന് കഴിഞ്ഞാൽ അപ്പം കിട്ടില്ല. അത്യാവശ്യം നല്ല ഫീഡ് എടുക്കുന്നുണ്ട്. ഈ ഫീഡ് ഇവർ നല്ലതായിട്ട് എടുക്കുന്നുണ്ട്. ഈ ഫീഡ് നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫീഡ് ഇതിനിപ്പം ഇവർ കൊടുക്കുന്നത്. അതുപോലെ കുഞ്ഞുങ്ങൾക്കും പുറത്ത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും കഴിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഇവർ വന്ന് ഓടിച്ചാടി വരുമ്പോൾ രണ്ടുപേർക്കും കിട്ടാത്ത രീതിയായി പോകും. രണ്ടുപേർക്കല്ല, വലിയവർ കഴിക്കും, ചെറിയവർ കിട്ടില്ല. അതുപോലെ ഇത് ഇത്രയും ഫീഡാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. ഓക്കെ, ഇത്രയും അവർ കഴിക്കും. സോ അതറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുക. പിന്നെ ഇത് മഴയൊക്കെ നനയുന്ന പ്ലേസ് തന്നെയാണ്. മാക്സിമം നിങ്ങൾ ചെയ്യുമ്പോൾ മഴ നനയുന്ന റീജിയനിലാണെങ്കിൽ അല്പം സൈസ് വേണം നമ്മൾ ഉപയോഗിക്കുന്ന പാത്രത്തിന്. അപ്പം pH വ്യത്യാസം ഉണ്ടാവില്ല. അതൊന്ന് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ അതാ ഇതിലും അത്യാവശ്യം നല്ല നിറച്ച് ഗപ്പിയാണ്. നമ്മളെ ഫുൾ ഗോൾഡാണ് കണ്ടോ. ഫുൾ ഗോൾഡിനും ഞാൻ മഴ നനയുന്ന പ്ലേസിലിട്ടാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നിറച്ച് കുഞ്ഞുങ്ങളുണ്ട് കണ്ടോ, അവിടെ പുറത്ത് താഴെ കിടക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾ കുറച്ച്. അവർ ഇതിനകത്തുള്ള ആൽഗി ഇതൊക്കെ ഫീഡ് ചെയ്ത് അവർ സെറ്റായിട്ട് വരും പെട്ടെന്ന് കണ്ടോ. ഓക്കെ, ഇത്രയും ഫീഡ് മതി. കൂടുതൽ ഫീഡായി കഴിഞ്ഞാൽ സീനാണ് കണ്ടോ. അത്യാവശ്യം നിറച്ച് കുഞ്ഞായിട്ടുണ്ട് കണ്ടോ. ഇത് തന്നെ ഇപ്പോൾ രണ്ട് ദിവസം താഴെ കുഞ്ഞാണ്. അതിൻ്റെ സൈസ് കണ്ടോ, പെട്ടെന്ന് സൈസ് വയ്ക്കും. അത്യാവശ്യം അതിന് ഓടി നടക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ അതനുസരിച്ച് പെട്ടെന്ന് സൈസ് കയറും കേട്ടോ. എനിക്ക് പണ്ട് അറിയില്ലാതെ ഞാൻ കുറച്ച് സൈസ് കുറഞ്ഞതിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ബൾക്കായിട്ട് നമുക്ക് സാധനം ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഇതാണൊരു ബെറ്റർ ഓപ്ഷൻ. നമുക്ക് നിറച്ച് ഫിഷ് കിട്ടും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പ്ലേസ് അല്പം ഒന്ന് സ്ഥലമുള്ള പ്ലേസിൽ നോക്കി വയ്ക്കുക. ഇനി നിങ്ങൾ പ്ലേസ് തിരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ കാണുന്നതെല്ലാം ഇതിലൊക്കെ ഇനി ഗപ്പീസ് നമ്മൾ കുഞ്ഞുങ്ങൾ ബൾക്കായിട്ട് വരുന്നത് മാറ്റിയിട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന പ്ലേസാണ്. ഇവിടെയൊക്കെ ഞാൻ ഗപ്പീസ് ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ ഞാൻ ഗപ്പീസ് എല്ലാം വലുതിൽ മാത്രമാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. സോ അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ അതിൽ കാണിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഞാൻ ഇതിപ്പോൾ കൊടുത്തിട്ട് പോയ ഫീഡെല്ലാം അത്യാവശ്യം ഇവരെല്ലാ ഫീഡും കഴിച്ചിട്ടുണ്ട്. അണ്ണാ കൂടുതൽ കൊടുക്കണില്ല, ഇത് കൂടെ കിടക്കട്ടെ മതി. കൂടുതൽ കൊടുത്തു കഴിഞ്ഞാലും സീനാണ്. സോ പിന്നെ നിങ്ങളിപ്പോൾ കൂടുതൽ ഫീഡ് കൊടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ കൂടുതൽ ഫീഡ് കൊടുക്കുകയാണെങ്കിൽ ഡെയിലി വൺ ടൈം മതി. വൺ ടൈമിൽ കൂടുതലായി പോവുകയാണെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട് കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. സോ ആ ഒരു പ്രോബ്ലം അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് 100% വിജയിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ഫീഡ് പറഞ്ഞു തരാനും പിന്നെ അതുപോലെ ജസ്റ്റ് ഒരു കാര്യം കൂടെ, പിന്നെ അതുപോലെ ഈ ഫുൾ ഗോൾഡ് സോറി ഈ വീഡിയോ കാണുന്നവർ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ആൽബിനോ കോയി ഇപ്പോൾ ആർക്കെങ്കിലും കയ്യിൽ സെയിലിനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എനിക്ക് കുറച്ച് ഇപ്പോൾ അത്യാവശ്യം കുറച്ച് വേണം. നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്റ്റോക്ക് തീർന്നു പോയതുകൊണ്ടാണ്. അപ്പോൾ അത് നിങ്ങളുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും കയ്യിൽ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ പറയുക. ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പറയുന്ന റേറ്റ് എനിക്ക് കംഫർട്ട് ആണെങ്കിൽ ഞാൻ എടുക്കാൻ വേണ്ടി നോക്കാം. Okay friends, bye bye.